അടുത്ത സംസാരിക്കുന്നതിന് അഖിലിനോട്.
ആദരണീയ യോഗാധ്യക്ഷൻ, ഉദ്ഘാടകൻ രാവുണ്ണി മാഷ്, ഈ പറഞ്ഞ പോലെ വളരെ വേദനയോടുകൂടി തന്നെയാണ് ഈ ഒരു വേദിയിൽ ഇങ്ങനെ ബെന്നിയേട്ടനെ ഓർക്കാൻ നിൽക്കേണ്ടി വരുന്നത് എന്നുള്ളത് വളരെ സങ്കടകരമായൊരു കാര്യം തന്നെയാണ്. ഇപ്പം ഈ പറഞ്ഞ പോലെ ഇപ്പോൾ നിങ്ങളെല്ലാവരും കായിക താരങ്ങളായി ഇവിടെ ഇരിക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ച ഒരാളെ അനുസ്മരിക്കാൻ വേണ്ടിയാണ് നമ്മളിവിടെ നിൽക്കുന്നത്. ഇപ്പം ഈ പറഞ്ഞ പോലെ കലാകായിക സാംസ്കാരിക രംഗത്ത് തൃശ്ശൂർ ജില്ലയുടെ നിറ സാന്നിധ്യമായിരുന്ന ബെന്നിയേട്ടൻ ഓർക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അധികം കാലഘട്ടത്തിലുള്ളൊരു അടുപ്പമൊന്നുമില്ല. ഞാൻ രണ്ടായിരത്തി പതിനാല് കാലഘട്ടം തൊട്ടാണ് ബെന്നിയേട്ടനെ പരിചയപ്പെട്ടത്. പക്ഷേ അതിനുശേഷമുള്ള ഒരുവിധപ്പെട്ട ഇപ്പൊ നമ്മളുള്ള പരിപാടിയാണോ ഇല്ലാത്ത പരിപാടിയാണോ എന്നൊന്നുമില്ല, ഏത് പരിപാടിയാണെങ്കിലും സ്പോർട്സിന്റെ പരിപാടിയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ജെയിംസ് സാറിനെ വിളിക്കും, എന്നെ വിളിക്കും, അങ്ങനെ മുഴുവൻ ആളുകളെയും കൂടെ നിൽക്കുന്ന ആളുകളെ പിടിച്ചു വലിച്ച് ആ പ്രോഗ്രാമിന്റെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭാഗമാക്കാൻ ശ്രമിച്ചിരുന്ന ഒരു പ്രത്യേകതരം മനുഷ്യൻ. ഇപ്പോൾ എൻ്റെ സ്പോർട്സ് രംഗത്ത് മാത്രമല്ല, ഇപ്പം എൻ്റെ അച്ഛൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റായി ബന്ധപ്പെട്ട കാര്യത്തിലാണെങ്കിലും ഇപ്പോൾ അച്ഛനൊരു ബൈപ്പാസ് ബ്ലോക്ക് വന്നൊരു സാഹചര്യത്തിൽ ഇപ്പോൾ ആളെ ചികിത്സിച്ചിരുന്ന ആസ്റ്റർ മെഡിസിറ്റിയിൽ അവിടുത്തെ ഡോക്ടറെ വിളിച്ച് അപ്പോയിൻമെൻ്റ് എടുത്ത് അത്തരം കാര്യങ്ങളിലൊക്കെ ഒരുപാട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളൊരു വ്യക്തിത്വമാണ്. എനിക്ക് ഈ പറഞ്ഞ പോലെ ജെയിംസ് ചേട്ടൻ പറഞ്ഞൊരു കാര്യവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു സ്പോർട്സിൻ്റെ പരിപാടി നടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് പിള്ളേർ വരും, ഒരു നെറ്റ് വലിച്ചു കെട്ടും, കളിക്കും, പോവും. ഒരു സമ്മാനം കൊടുക്കലുണ്ടാവില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് കൊടുത്താൽ കൊടുത്തു. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിന്ന് എല്ലാ കാര്യത്തിലും ഒരു പ്രൊഫഷണൽ ടച്ച്. ഈ പറഞ്ഞ പോലെ ഇപ്പൊ ഇന്നിപ്പോ ഇപ്പൊ ഈ എഴുതിയിട്ടുള്ളത് എഴുതിയിരിക്കുകയാണ്. ഇത് ബെന്നിയേട്ടനാണെങ്കിൽ ആളത് ടൈപ്പ് ചെയ്ത് എല്ലാം കറക്റ്റായിട്ട് പങ്കെടുക്കുന്നവരെ ലിസ്റ്റ് അടക്കം കൊണ്ടിട്ടാവും ഇവിടെ വന്നിട്ടുണ്ടാവുക. അതുപോലെ തന്നെ അതായത് ഇപ്പൊ പങ്കെടുക്കുന്ന പിള്ളേർക്ക് മെഡൽ കിട്ടണം, സമ്മാനദാന ചടങ്ങ് നടക്കണം, ആ ചാമ്പ്യൻഷിപ്പിനെ കുറിച്ചുള്ള പോസ്റ്റർ റെഡിയാക്കണം, അതുപോലെ തന്നെ എ ടു സെഡ് എല്ലാ കാര്യങ്ങളിലും ഒരു പ്രൊഫഷണൽ സമീപനം. ഈ പറഞ്ഞ പോലെ ബെന്നിയേട്ടൻ ഞങ്ങളുടെ കൂടെ വന്നതിന് ശേഷം, കൂടി ചേർന്നതിന് ശേഷം തൃശ്ശൂർ ജില്ലയിൽ നടത്തിയിട്ടുള്ള ചാമ്പ്യൻഷിപ്പുകളുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ അത്രയ്ക്കധികം ഉണ്ടാവും. ഇപ്പൊ ബെന്നിയേട്ടൻ ആദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ചാമ്പ്യൻഷിപ്പ് ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ പേടിയാണ്. ബെന്നിയേട്ടനെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുവിധപ്പെട്ട കാര്യങ്ങളൊക്കെ ബെന്നിയേട്ടൻ തന്നെ ചെയ്യും. പിന്നെ നമുക്ക് വല്ല കുമ്മായിടുക, അത് കഴിഞ്ഞാൽ വല്ല പിള്ളേർ കളിക്കാൻ വന്നു കഴിഞ്ഞാൽ അവർക്ക് വല്ല അങ്ങനത്തെ എന്തെങ്കിലും കാര്യം നോക്കുക, അല്ലെങ്കിൽ കളി നടത്താന്നല്ലാതെ കണ്ട് മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ബെന്നിയേട്ടൻ കയറി ഇടപെടുന്ന ഒരു പ്രത്യേകതരം ഇതായിരുന്നു. എനിക്കൊരു ചെറിയൊരു അനുഭവമായിട്ടുള്ളത്, നിങ്ങളിവിടെ പിള്ളേരിരിക്കുന്നതുകൊണ്ട് പറയാം. ഞാനൊരു ആദ്യമായിട്ടാണ് സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ കളിക്കാൻ പോകുന്ന കുട്ടികളെ ആദരിച്ചിട്ട് കളിക്കാൻ പോകുന്നൊരു പരിപാടി കണ്ടിട്ടുള്ളത്. ഇവിടെ ഇതേമാതിരി മീറ്റിംഗ് വിളിക്കും, അജിത്തേട്ടനുണ്ടാവും, അങ്ങനെ കുറച്ച് ആളുകളുണ്ടാവും, എല്ലാവരും കൂടിയിട്ട് കളിക്കാൻ പോകുന്ന കുട്ടികളെ ആദ്യം ആദരിക്കുകയാണ്. യാത്രയപ്പ്, ഈ യാത്രയപ്പ് പരിപാടി ഇങ്ങനെ നടത്തിയിട്ട് കളിക്കാൻ പോകുന്ന പിള്ളേർക്ക് ഭക്ഷണം, ബാക്കി എല്ലാ സൗകര്യങ്ങളും ചെയ്ത് റെഡിയാക്കിയിട്ട് ഇതൊക്കെ മറ്റുള്ള അസോസിയേഷനുകൾക്ക് വലിയ പ്രശ്നമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ബെന്നിയുടെ അസോസിയേഷനിൽ ഇതൊക്കെ കിട്ടുന്നുണ്ട്, ബാക്കിയുള്ള അസോസിയേഷനുകളൊക്കെ കയ്യിൽ നിന്ന് കാശെടുത്ത് എല്ലാം ചിലവാക്കി പോകണം. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു പരിപാടിക്ക് ഇവിടെ എന്താ വെച്ചാൽ ഈ പിള്ളേരെല്ലാവരും വിളിച്ചു വരുത്തി അങ്ങനെ ഭക്ഷണമൊക്കെ ചെയ്ത് എന്തോ ഒരു ചെറിയൊരു തർക്കത്തിന്റെ പേര് എന്തോ ഒരു കാര്യം പറഞ്ഞ് ഇവരെല്ലാവരും അത് കഴിക്കാതെ പോയി. അപ്പൊ ഞാനതൊന്ന് അജിത്താട്ടനെ വിളിച്ച് ഭയങ്കരമായിട്ട് രൂക്ഷമായിട്ട് അജിത്താട്ടൻ എന്ത് പരിപാടി കാണിച്ച പിള്ളേര് എന്നൊക്കെ ചോദിച്ചു. അപ്പോ അതൊക്കെ എന്ത് ഇതിന്റെ ഉള്ളിൽ ഇത് സംഘാടനം നടത്തുന്ന ആളുകൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും, അത്തരം കാര്യങ്ങളുണ്ടാവും. അപ്പൊ നിങ്ങളൊക്കെ ഇതിന്റെ ഭാഗമായി വന്നതിൽ ഈ പറഞ്ഞ പോലെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പൊ അവരൊക്കെ കൂടി നിങ്ങൾ ഓർക്കണം. ഇപ്പൊ അജിത്താട്ടൻ ഉൾപ്പെടെയുള്ള ആളുകൾ, ഇപ്പൊ ബിന്നിയേട്ടൻ്റെ തണലായി നിന്ന് ഫുൾ ടൈം അജിത്താട്ടൻ ഉണ്ടാവും. അജിത്താട്ടൻ ഈ മേഖലയിൽ ഇറങ്ങിയതിന് ശേഷമാണ് ഇത്രയ്ക്കധികം പിള്ളേര് ഈ മേഖലയിൽ ഇപ്പൊ ബേസ്ബോൾ സോഫ്റ്റ് ബോളിന്റെ ഒക്കെ മത്സരം ഇവിടെ തൃശ്ശൂർ ജില്ലയിൽ നടക്കുന്നത് രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ ആയിട്ടാണ്. ആദ്യം ഒരു ദിവസം തുടങ്ങി കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോഴേക്കും പരിപാടി കഴിയും. ഈ പതിനെട്ട് കളിക്കാൻ പോണ പതിനാറാളെ എണ്ണം തേക്കണമെങ്കിൽ തന്നെ വലിയ ബുദ്ധിമുട്ടായിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ നിന്ന് മാറി ഒരുപാട് കായിക താരങ്ങൾ പങ്കെടുക്കുന്ന, ടീമുകൾ പങ്കെടുക്കുന്ന മത്സരക്രമമാക്കി മാറ്റി. ഈ പറഞ്ഞ പോലെ ജില്ലാ സ്പോർട്സ് കൗൺസിൽ പോലുള്ളൊരു സംവിധാനം ഈ പറഞ്ഞ പോലെ ഒരു കൃത്യമായ അഡ്രസ്സിലേക്ക് എത്തിക്കുന്നൊരു സാഹചര്യം. അതായത് പല ചെറിയ ചെറിയ കാര്യങ്ങളിലും ഉള്ള പിടിവാശി കൃത്യമായി അങ്ങനെ തന്നെ പോകണം, അല്ലെങ്കിൽ ആ രീതിയിൽ തന്നെ ആവണം എന്നുള്ളൊരു പിടിവാശി ആൾക്കുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞു, ഞങ്ങൾ കഴിഞ്ഞ വർഷം ഒരു വടംവലി ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചു. രണ്ട് സ്ഥലത്ത് എം എൽ എമാരായിരുന്നു ഉദ്ഘാടനം. ഒരു ബീച്ച് ചാമ്പ്യൻഷിപ്പ് ചാവക്കാട് വെച്ചിട്ടും അതുപോലെ തന്നെ ഇവിടെ കേരളോർമ്മയിൽ വെച്ചിട്ട് ഗ്രൗണ്ടിലും. കേരളോർമ്മയിൽ വെച്ച് നടന്ന മത്സരങ്ങളിൽ ഈ പറഞ്ഞ പോലെ പ്രോഗ്രാമുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. പിന്നീട് അതെല്ലാം ചെയ്തിട്ടുണ്ട്. മറ്റുള്ള മറ്റിടത്ത് എന്ന് വെച്ചാൽ ചെന്നപ്പോൾ ഇതൊന്നുമില്ല. എം എൽ എ വന്നിട്ട് ചോദിച്ചു പ്രോഗ്രാം എവിടെ ചോദിച്ചു. പ്രോഗ്രാം എവിടെയെന്ന് വെച്ചപ്പോൾ ഞാൻ മഹേഷിനോട് നോക്കി, മഹേഷ് എന്നെ നോക്കി. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ അവിടെ പിന്നീട് ഉണ്ടായില്ല, അതുകൊണ്ട് അത് നടന്നില്ല. അപ്പൊ ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന സമയങ്ങളിലാണ് ഇപ്പൊ തന്നെ ഒരു കരാട്ടെ ചാമ്പ്യൻഷിപ്പ് ഇവിടെ നടന്നു. ഇപ്പൊ പിന്നീട് മരിക്കുന്നതിന്റെ മുന്നത്തെ ഞായറാഴ്ച അവിടെ വന്നപ്പോ മേയർ ചോദിച്ചത് എവിടെ നിങ്ങളുടെ പ്രോഗ്രാം നോട്ടീസ് എവിടെ ചോദിച്ചു. പ്രോഗ്രാം നോട്ടീസ് നോക്കിയപ്പോ ഞാൻ അങ്ങോട്ട് ഇങ്ങോട്ട് നോക്കി, മറ്റേ അങ്ങോട്ട് ഇങ്ങോട്ട് നോക്കി. അപ്പൊ ഇങ്ങനെ ഇത്തരം കാര്യങ്ങളിലൊക്കെ വളരെ പിന്നീട് ഈ പറഞ്ഞ പോലെ തന്നെ പരിപാടി കഴിഞ്ഞു. നമ്മളെന്ത് ചെയ്യില്ല, ഇപ്പൊ പത്രക്കാരെ പത്രക്കാരെ ഇങ്ങോട്ട് വിളിച്ച് ശല്യമാണ്. ഏയ് നിങ്ങളുടെ ന്യൂസ് കിട്ടിയില്ലല്ലോ, എന്തായി റിസൾട്ട്, എന്തായി, കളിച്ചോരെ ഫോട്ടോ ഇടാ, ജയിച്ചോരെ ഫോട്ടോ ഇടാ വെച്ചിട്ട്. അതെന്ന് വെച്ചാൽ ഇത് ബെന്നിയേട്ടൻ ഉണ്ടെങ്കിൽ എന്താ വെച്ചാൽ ബെന്നിയേട്ടൻ തന്നെ ഫോട്ടോഗ്രാഫർ വരുന്നു, ഫോട്ടോ എടുക്കുന്നു, അത് ഇവിടെ തന്നെ സുമതി ചേച്ചി ടൈപ്പ് ചെയ്യുന്നു. ഇപ്പൊ ഇതില് ഇതുപോലെ തന്നെ ഫോട്ടോ എടുത്തു, ഇപ്പൊ നോക്കി എല്ലാവരും പേര് അറിയിണ്ടാവില്ലേ, ഓരോരുത്തരുടെ പേര് ഇന്നാളാരാ ഇന്നാളാരാ കൃത്യമായി എഴുതിയെടുത്ത്, കളിച്ച് മത്സരിച്ച് ജയിച്ചവരാരാ, ഇതൊക്കെ എഴുതിയെടുത്ത് കൃത്യമായി പത്രങ്ങളിലേക്ക് കൊടുക്കുന്ന ഒരാള്. ഇപ്പോ പല കാര്യങ്ങളിലും ഇതൊക്കെ വലിയൊരു സംഭവമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ഗെയിമിന്റെ വളർച്ചയിലാണെങ്കിലും അതുപോലെ തന്നെ ഈ പറഞ്ഞ കലാകായിക ഇപ്പൊ ഫുട്ബോളുകൾ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരുപാട് ആളുകളുണ്ടാവും, ചിലപ്പോൾ അവരെ സഹകരിക്കാൻ സഹായിക്കാൻ ഒരുപാട് ആളുകളുണ്ടാവും. ഇപ്പൊ ഇവിടെ എടുത്തു കഴിഞ്ഞാൽ, തൃശ്ശൂർ ജില്ലയിലെടുത്ത ഹോക്കി തൊട്ട്, ഹോക്കിയിലാണ് ആദ്യം വരുന്നത്. Hockey, baseball, soft ball, rugby, tennikoit തുടങ്ങി ഒരു തായ്ക്കൊണ്ടോ, ഇപ്പോൾ വെയിറ്റ് ലിഫ്റ്റിങ്ങിൽ ഇതുപോലെ തന്നെ അങ്ങനെ എടുത്ത ഒട്ടനവധി കായിക സംഘടനകൾക്ക് ഒരു നെടുന്തൂണായി നിന്ന ബെന്നിയേട്ടന്റെ ഈ വിയോഗത്തിൽ തൃശ്ശൂർ ജില്ലാ സ്പോർട്സ് കൗൺസിലും ഒളിമ്പിക്സ് അസോസിയേഷനും എൻ്റെ വ്യക്തിപരമായ പേരിലും അനുശോചനം രേഖപ്പെടുത്തുന്നു.